അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Bismi real estate ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നുള്ളത് പാലക്കാട് ജില്ലയിൽ തടുക്കശ്ശേരിയിലാണ്. തടുക്കശ്ശേരി എന്ന് പറയുമ്പോൾ നമ്മൾ പത്തിരിപ്പാലെന്ന് കോങ്ങാട് റോഡിന് മെയിൻ റോഡിൽ നിന്ന് തടുക്കശ്ശേരി സെൻറ്ററിൽ നിന്ന് വായനശാല സ്റ്റോപ്പിൻ്റെ അവിടെ നിന്ന് ഒരു അഞ്ഞൂറ് മീറ്റർ മാറിയിട്ട് ബസ് റൂട്ട് നമുക്കിതിൽ വരുന്നത് ഒരു അഞ്ഞൂറ് മീറ്റർ അപ്പുറത്താണ്, പഞ്ചായത്ത് റോഡ് സൈഡാണ്. ഇതിൽ നമുക്കൊരു അമ്പത് മീറ്റർ മാത്രമാണ് മണ്ണ് റോഡായിട്ടുള്ളൂ, ബാക്കിയൊക്കെ നമുക്ക് ടാറിങ്ങും കോൺക്രീറ്റും ആയിട്ടുള്ള റോഡാണ്. അപ്പോൾ ഈ റോഡിൻ്റെ സൈഡിന് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. ഇന്നിവിടെ കാണിച്ചു തരാനുള്ളത് എഴുപത് സെൻറ്റ് നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. അതിൽ കുറച്ച് ഭാഗത്തൊക്കെ നമുക്ക് തെങ്ങ് വെച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്ത് നാൽപ്പത് തെങ്ങ് തൈയൊക്കെ നമുക്ക് ഒറ്റ നോട്ടത്തിൽ കാണുമ്പോൾ അറിയുന്നുണ്ട്. ചോദിക്കാൻ നമുക്ക് കറക്റ്റ് എത്രയെന്നുള്ളത്. അപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് നൂറ് ശതമാനം നിരപ്പായിട്ട് നല്ല സ്ക്വയർ ആയിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു വീടൊക്കെ വെച്ചിട്ടൊരു തോട്ടമൊക്കെ ആയിട്ട് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലമാണ്. ഈ കാണുന്ന റോഡിൻ്റെ ഫ്രണ്ടേജാണ് ഫുള്ള്. നമുക്ക് എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അതേപോലെ തന്നെ നാല് ഭാഗത്ത് അതിരുകൾ ക്ലിയർ ആണ്. ഫ്രണ്ടേജ് നമുക്ക് കംപ്ലീറ്റ് കമ്പിവേലിയുണ്ട്. എഴുപത് സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നമുക്കിത് ഫുള്ളായിട്ട് ഒന്ന് കാണാം. ഇതാണ് കോങ്ങാട് പത്തിരിപ്പാല റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്ന് തടുക്കശ്ശേരി സെൻറ്ററിൽ നിന്ന് വരുന്ന ബസ് റൂട്ട്. വായനശാല എന്നാണ് നമുക്ക് കൊടുക്കുന്ന സ്ഥലത്തിന് പേര് പറയാം. അപ്പോൾ ഈ ബിൽഡിങ്ങിൻ്റെ പരിസരത്തുനിന്ന് ഈ വായനശാലയുടെ ഇവിടുന്ന് അഞ്ഞൂറ് മീറ്ററാണ് ഈ ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് പോകേണ്ട ദൂരം. ഇതാണ് നമ്മൾ കണ്ട ബസ് റൂട്ടിൽ നിന്ന് വരുന്ന റോഡ്. ഇതുവരെക്കും നമുക്ക് കോൺക്രീറ്റും ടാറിങ്ങും ആയിട്ടുള്ള റോഡാണ്. ഈ ഭാഗത്തൊരു ലേശം ഭാഗത്ത് നമുക്ക് വീടുകളില്ല. രണ്ട് സൈഡിലും തോട്ടായിട്ട് കിടക്കുന്ന ഒരു ഭാഗമാണ്. ഈ ഭാഗത്തൊരു തെങ്ങും തോട്ടാണ്, അതേപോലെ തന്നെ ഈ ഭാഗത്ത് റബ്ബർ തോട്ടാണ്. ഈ കാണുന്ന ഒരു ലേശം ഭാഗം മാത്രമാണ് നമുക്ക് മണ്ണ് റോഡുള്ളൂ. ഒരു ഇരുപത് ഇരുപത്തഞ്ച് മീറ്റർ മാത്രമാണ് മണ്ണ് റോഡുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ടാറിങ്ങും കോൺക്രീറ്റും ആയിട്ടുള്ള റോഡാണ്. ഈ റോഡ് ഇങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ ഈ തോട്ടത്തിൻ്റെ താഴെയായിട്ടാണ് നമുക്ക് തൊട്ടടുത്തൊരു വീടുള്ളത്. ആൾ നിൽക്കുന്നതിൻ്റെ അപ്പുറത്താണ് ഒരു വീടുള്ളത്. ഇവിടെ നീ കാണുന്നതാണ് നമ്മുടെ ഫ്രണ്ടേജ്. എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. ഈ സൈഡിൽ നമുക്ക് തോട്ടങ്ങളാണ്, റബ്ബർ തോട്ടമാണ്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ഇവിടുന്ന് അങ്ങോട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടിയുടെ ഒരു അതിര് തുടങ്ങുന്നത്, ഈ കമ്പിവേലി കാണുന്നത്. അപ്പോൾ ഈ ഫ്രണ്ടേജ് കംപ്ലീറ്റ് നമുക്ക് റോഡാണ്. ഈ സൈഡൊക്കെ ഇപ്പം ഇങ്ങനെ പൊന്ത് കയറി കിടക്കൊണ്ടാണ് റോഡ് നല്ല വീതിയുള്ള റോഡാണ്. ഇതുവരെക്കാണ് നമുക്ക് റോഡിൻ്റെ വീതിയുള്ളത്. അപ്പോൾ ഒരു നാല് മീറ്റർ വീതിയുള്ള റോഡാണ് നമുക്ക് ഫ്രണ്ടേജിലുള്ളത്. അപ്പോൾ നൂറ് ശതമാനം നിരപ്പായിട്ടുള്ള സ്ഥലമാണ്. ഒരു പത്ത് നാൽപ്പത് തെങ്ങും തൈയൊക്കെ വെച്ചിട്ടുണ്ട് ഇതിൽ. അപ്പോൾ നോട്ടമില്ലാത്തതുകൊണ്ടൊന്നും ഇങ്ങനെ അതായി കിടക്കുകയാണ്. അപ്പോൾ ഈ കാണുന്നത് കംപ്ലീറ്റ് ഫ്രണ്ടേജാണ്. പിന്നെ നമുക്കിതിൽ കറണ്ടിൻ്റെ സൗകര്യത്തിന് നമുക്കിതാ നമ്മളെ ഫ്രണ്ടിലെ അതിരിലൂടെ തന്നെ ഈ വഴിയുടെ സൈഡിൽ കൂടെ തന്നെ കറണ്ട് കണക്ഷൻ പോകുന്നുണ്ട്. അപ്പോൾ കറണ്ട് കണക്ഷനൊന്നും നമുക്ക് പോസ്റ്റോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. വീടുകളൊക്കെ ഉള്ള പരിസരമാണ്. അപ്പോൾ ഇതൊക്കെ ഇതിൻ്റെ ഫ്രണ്ടേജാണ്.
നമ്മളൊരു അതിര് വരുന്നത് ഈ കമ്പിവേലിയുടെ എൻഡ് വരെയാണ്. ഈ ഭാഗത്ത് കൂടെ ഒക്കെ നമുക്ക് നാല് മീറ്റർ വീതിയുണ്ട്. ഈ സൈഡിൽ പൊന്ത കയറി കിടക്കൊണ്ടാണ് ഒരു വീതി കുറവ് തോന്നുന്നത്. ഫ്രണ്ടേജ് റോഡും വരുന്ന റോഡൊക്കെ നമുക്ക് നാല് മീറ്റർ വീതിയുള്ള റോഡാണ്. അപ്പോൾ ഇതാണ് ഒരു സൈഡിൽ അതിര്. പിന്നെ കൂടുതൽ ഭാഗങ്ങൾ കാണാനൊന്നുമില്ല, നമ്മൾ ഇവിടുന്ന് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഒറ്റ നോട്ടത്തിൽ കാണുന്ന ഏരിയയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ ഉൾഭാഗം കൂടി ഒന്ന് കാണാം. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉൾഭാഗം ജസ്റ്റ് ഒന്ന് കാണാം. ഈ ഭാഗത്ത് നമുക്ക് ആൾ കടക്കാൻ വേണ്ടിയിട്ട് ഒരു ഗേറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടേജിൽ കമ്പിവേലിയുണ്ട്, സൈഡിൽ കമ്പിവേലിയുണ്ട്, നാല് ഭാഗത്തും കമ്പിവേലിയുണ്ട്. അതിരുകൾ വളരെ ക്ലിയറാണ്. നൂറ് ശതമാനം നിരപ്പായുള്ള സ്ഥലമാണ്. ഇവിടുന്ന് ഒറ്റ നോട്ടത്തിൽ നോക്കിയാൽ തന്നെ നമുക്ക് ഫുൾ ഏരിയ കാണാം. ഒരു സൈഡിൽ അതിര് ഇതാണ് വരുന്നത്, ആ സൈഡിൽ നമുക്ക് കമ്പിവേലിയുണ്ട്. അങ്ങനെ നേരെ വന്നു കഴിഞ്ഞാൽ ഈ ഭാഗത്താണ് കുറച്ച് തെങ്ങും തൈകളൊക്കെ വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ ആളിവിടെ സ്ഥലത്തില്ലാത്തതുകൊണ്ട് കുറച്ച് ചെറിയൊരു നോട്ടക്കുറവുണ്ട്, അതുകൊണ്ടാണ് ഇതിങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ഏരിയനുള്ളൂ നമുക്ക് ഈ തെളിഞ്ഞ് കാണുന്ന ഏരിയ എഴുപത് സെൻറ്റ് സ്ഥലം. അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന് ഇരുപത്തി എട്ടായിരം രൂപ. ചെറിയ രീതിയിൽ എന്തെങ്കിലും നെഗോഷ്യബിൾ ആവും. പെട്ടെന്നൊക്കെയുള്ള ഇടപാടാണെന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിലുള്ളൊരു മാറ്റമാണ് ഇതിൽ വരുള്ളൂ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ പ്രോപ്പർട്ടിയുടെ ഉൾഭാഗം ഉള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ കണ്ട പ്രോപ്പർട്ടി ഒരിക്കൽ കൂടി പറയുന്നത്, പാലക്കാട് ജില്ലയിൽ നമ്മൾ കോങ്ങാട് പത്തിരിപ്പാലിൻ്റെ ഇടയിൽ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്ത സ്ഥലമാണ് തടുക്കശ്ശേരി. ഇവിടെ ഒക്കെ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കച്ചവടമായിട്ട്, അതേപോലെ തന്നെ നമ്മളൊരു ബിൽഡിംഗ് ഓഫർ കൊടുക്കാൻ ഇട്ടിരുന്നു ഇരുപത് പേർക്ക്. അതൊക്കെ നമുക്ക് ഇതിൻ്റെ തൊട്ട പരിസരത്താണ്. അതേപോലെ ബസ് റൂട്ട്, എല്ലാവിധ സൗകര്യങ്ങളും, പള്ളികൾ, മദ്രസകൾ, അമ്പലങ്ങൾ, ക്രിസ്ത്യൻ ചർച്ച്, എല്ലാവിധ സൗകര്യങ്ങളുള്ള ഏരിയയാണ്. സ്കൂള് സൗകര്യം, ബസ് റൂട്ട് സൗകര്യം, അതേപോലെ വെള്ളത്തിൻ്റെ സൗകര്യം. നമുക്കിവിടെ നാടൻ കിണർ ഒഴിച്ച് കഴിഞ്ഞാൽ വെള്ളം കിട്ടുന്ന ഏരിയയാണ്. അപ്പോൾ ഒരു വീടൊക്കെ വെച്ചിട്ട് ഒരു തോട്ടമൊക്കെ ആയിട്ട് ഇടണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു മൂന്നോ നാലോ പേർക്ക് വീട് വെക്കാൻ ഒരുമിച്ച് എടുക്കുകയാണെങ്കിലും അങ്ങനെയും കിട്ടും. ഇത് കൊടുക്കുന്ന പാർട്ടി ഒരുമിച്ചിട്ടേ കൊടുക്കുള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വില പറഞ്ഞിരുന്നു ഇരുപത്തെട്ടായിരം റുപ്യ അളന്ന് കാണുന്ന സെൻറ്റ് ഒന്നിന്. ഇനി വാങ്ങി ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർക്കാണെങ്കിലും വാങ്ങിയിടാൻ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. റോഡ് സൈഡാണ്, എല്ലാ വണ്ടിക്കും വരാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുമ്പോഴേക്കും ബൈ.